ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ഇന്നൊരു ചിക്കൻ കറി ഉണ്ടാക്കിയാലോ? നമുക്കപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ചിക്കന് ആവശ്യമായ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇച്ചിരി ഗരം മസാല, മഞ്ഞളും ഉപ്പൂടെ ചേർത്ത് ഞാനൊന്ന് തിരുമ്മി വെച്ചിട്ടുണ്ട്. മൂന്ന് സവാള, ഒരു പത്തല്ലി കൊച്ചുള്ളി, മൂന്നാല് പച്ചമുളക്, ആവശ്യത്തിന് തേങ്ങാക്കൊന്ത്, കറിവേപ്പില, അര തക്കാളി, ഇഞ്ചിയും വെളുത്തുള്ളി, പിന്നെ രണ്ട് ടീസ്പൂൺ മുളക് പൊടി, രണ്ടര ടീസ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഗരം മസാല, പിന്നെ മഞ്ഞൾപ്പൊടി. നമ്മുടെ ദേ പാൻ ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമ്മളതിനകത്ത് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് നല്ലോണക്കൊന്ന് വഴറ്റുന്നുണ്ട്. ഞാൻ ചിക്കൻ കറിക്കും മീൻ കറിക്കും ഒക്കെ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്, നിങ്ങളോ? അതിനുശേഷം നമ്മുടെ താരമായ തേങ്ങാക്കൊന്ത് നമ്മളിട്ട് നല്ല ഉണക്ക് വഴറ്റുന്നുണ്ട്. എനിക്കാണെങ്കിൽ ചിക്കൻ കറിക്കകത്താണെങ്കിലും ബീഫ് കറിക്കകത്താണെങ്കിലും തേങ്ങാക്കൊന്ത് മസ്റ്റായിട്ട് വേണം. നിങ്ങൾക്കിഷ്ടമല്ലേ അവോയ്ഡ് ചെയ്യാവേ. അത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാ സാധനങ്ങളും ഇട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റി കൊടുക്കണം. നിങ്ങൾക്കറിയാവുന്നതുപോലെ ഇടയ്ക്ക് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഉള്ളി പെട്ടെന്ന് വഴലാൻ വേണ്ടി. ഉള്ളി നല്ല ബ്രൗൺ കളറാകുമ്പോഴത്തേക്ക് നമ്മുടെ അര തക്കാളി അരിഞ്ഞു വെച്ചിട്ടുള്ളത് അത് നല്ല ഉണക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കണം. അത് രണ്ടും കൂടെ നല്ല രീതിയിൽ വഴണ്ട് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പൊടിവകകളെല്ലാം കൂടെ ചേർത്ത് നല്ല രീതിയിലൊന്ന് വഴറ്റണം. ആ പച്ചമണം മാറുന്നത് വരെ വഴട്ടി നമുക്ക് മസാല മൂക്കുന്ന ഒരു മണം ഫീൽ ചെയ്യും. അപ്പോഴത്തേനും നമ്മൾ മാറിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. ചിക്കൻ ആഡ് ചെയ്തിട്ട് നല്ല ഉണക്കി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണേ. ഞാൻ സാധാരണ ചിക്കൻ വെക്കുമ്പോൾ അതിനകത്ത് അങ്ങനെ വെള്ളം ഒഴിക്കാറില്ല. എല്ലാം നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഞാനൊന്ന് മൂടി വെക്കുമ്പോഴത്തേന് തന്നെ ആ ചിക്കനകത്തുനിന്ന് വെള്ളം ഊറി വരാറുണ്ട് കേട്ടോ. ചിലരാണെങ്കിൽ വെള്ളം ചേർത്തായിരിക്കും വേവിക്കുന്നത്. എൻ്റെ രീതിയാണ് ഇത്. അതിനുശേഷം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞൊന്ന് ദേ അടപ്പെടുത്ത് നോക്കാമെങ്കിൽ കണ്ടോ, ചിക്കനകത്ത് വെള്ളം, ഞാൻ ഇതിനകത്ത് വെള്ളം ചേർത്തിട്ടേ ഇല്ല. ചിക്കനകത്ത് വെള്ളം ദേ ഊറി വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതിനകത്തൊരു കാര്യം പറയാൻ വിട്ടുപോയി. ഞാൻ ഇച്ചിരി ജീരകം കൂടെ വറുത്ത് ചേർത്തായിരുന്നേ. അതെൻ്റെ ഒരു പൊടിക്കയ്യാണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായോ? വീഡിയോ ഇഷ്ടമായെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും അടിച്ച് ആ ബെൽ ബട്ടണും ഒന്ന് ഞെക്കിയേര്. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റിൽ പറയണേ. നമുക്ക് ബ്രൊക്കോളിയും ക്യാരറ്റും കൊണ്ട് പെട്ടെന്നൊരു സലാഡ് കൂടെ ഉണ്ടാക്കാം. ബ്രൊക്കോളിയും ക്യാരറ്റും പെട്ടെന്നൊന്ന് അരിഞ്ഞെടുക്കണേ. ഞാൻ ബ്രൊക്കോളി എന്നിട്ട് ആവിയിലൊന്ന് വേവിച്ചാണ് വെച്ചിരിക്കുന്നത്. ക്യാരറ്റ് ആണെങ്കിൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്തില്ല. എന്നിട്ട് എൻ്റെ കയ്യിലാണെങ്കിൽ ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു, ബ്രസ്റ്റ് പീസാണ് ഇരുന്നത്. പിന്നെ നമുക്ക് അവിടെ ആവശ്യമുള്ളത് ബട്ടറുമാണ്. പിന്നെ ചിക്കനാണെങ്കിൽ ഞാൻ കുരുമുളകും ഉപ്പൂടെ ചേർത്ത് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ പാൻ ചൂടായി കഴിയുമ്പോഴത്തേക്ക് അതിനകത്തോട്ട് നമ്മൾ ബട്ടർ ചേർക്കണം. ബട്ടർ ഒന്ന് ഉരുകി വരുമ്പോഴത്തേന് നമ്മൾ ക്യാരറ്റ് ഇട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഒരുപാടങ്ങ് വെന്ത് ഇതാകണ്ട, ഒന്നും പച്ചക്കറി ഒന്ന് വാടിയാൽ മതി. അത് കഴിയുമ്പോഴത്തേന് ആവിയിൽ വേവിച്ച് വെച്ചിരിക്കുന്ന ബ്രൊക്കോളി ഇട്ടൊന്ന് വേവിച്ചെടുത്ത് അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ആ വെണ്ണയിലോട്ട് തന്നെ ഞാനിപ്പോൾ ചിക്കനെ ചേർത്തിട്ടുണ്ട്. അത് ഉപ്പും കുരുമുളകും ഓൾറെഡി ഞാൻ ചേർത്തിരുന്നതാണ്. അപ്പോൾ അതും ഒന്ന് വേവിച്ചെടുത്തിട്ട് എല്ലാം കൂടെ ദേ മിക്സ് ചെയ്ത് ആവശ്യത്തിന് കുരുമുളകും ഉപ്പും കൂടെ ചേർത്ത് റെഡി. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റിൽ പറയണേ.